ഓയ്യോ, ten thousand two hundred kilometres. നല്ലൊരു എന്താ ഹൈ ടെമ്പറേച്ചറിൽ വന്നപ്പോൾ വണ്ടിക്കുണ്ടായ ഒരു ഇത്, ഏ, ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയതാണ്. ആ സമയത്താണ് ഈ വാറിന്റെ ഒരു വിഷയം വരുന്നത്. എവിടെ വെച്ചാണ് ഇത് ഡിസ്കണ്ടിന്യൂ? ഒരു നോർമൽ ആൾ, ഇപ്പം എന്നെ സംബന്ധിച്ചൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഒരു ലോൺ ഇട്ടിട്ട് വേണം എനിക്കൊരു ഏ, ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു എത്ര ല- എത്ര ല- എത്ര ലക്ഷം വേണ്ടി വരും? എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
നല്ലായിരുന്നു. ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ പോയി, പതിമൂന്ന് സ്റ്റേറ്റ്സിലൊക്കെ പോയി.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബി ഇ സിക്സ് ഇ വണ്ടിയുടെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പല പ്രാന്തപ്രദേശത്തു കൂടെ പോയ ഒരു വണ്ടിയുടെ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. So without wasting the time, let's get into the video. So introducing Manu Neerakkal George and family. Already നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് വേറൊരു പർപ്പസിനാണ്. ഒരു അറിയാലോ, നമുക്ക് ഈ വണ്ടിയായിട്ട് ഇത്രയും ദൂരം യാത്ര ചെയ്തൊരു എക്സ്പീരിയൻസും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വണ്ടിയുടെ കാര്യങ്ങളും കൂടെ അറിയാനുണ്ട്, അതുപോലെ യാത്രയുടെ കാര്യങ്ങൾ അറിയാനുണ്ട്. സർ, നമ്മൾ ഒരു ഇത്രയും ലോങ് ട്രാവൽ കഴിഞ്ഞ് ഇവിടെ തിരിച്ചെത്തി. അപ്പം ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുകയാണ് ആ ഒരു കാര്യത്തിൽ, അല്ലേ?
Thank you. Thank you.
അതെ. നമ്മുടെ പ്ലാനിങ് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു reality?
We plan for twenty days round trip, ഒരു ദിവസം round trip, but we executed in twenty five days.
ആ. Okay, actually ഒരു ഏ, ഒരു ഓൾ ഇന്ത്യ ട്രിപ്പാണ് മനസ്സിലുണ്ടായിരുന്നത് അല്ലേ?
Yes yes all India trip ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
Okay
പക്ഷേ ഇൻ ബിറ്റ്വീൻ we choose, ഞങ്ങൾ മെയ് ഫിഫ്തിനാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്.
okay
six seventh ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും വാർ അങ്ങോട്ട് ടൈറ്റായി.
okay okay
അപ്പം ഓൾ ഇന്ത്യ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോഴേ ഞങ്ങൾ ഉപേക്ഷിച്ചു.
okay
Then we plan for only for North East.
okay
So we executed through Chennai.
ആ
ഞങ്ങൾ വയ ചെന്നൈ, വെല്ലൂർ, ചെന്നൈ, വിശാഖപട്ടണം വഴി ഒറീസ, കൊൽക്കത്ത വഴി പോകാനാണ് പ്ലാൻ ചെയ്തത്.
Okay
But unfortunately due to the war വിശാഖപട്ടണത്തിൽ ഞങ്ങളെ സ്റ്റോപ്പ് ചെയ്തു. Then we went back to Hyderabad.
Okay
From there we re executed through Nagpur.
Okay
Via Nagpur we took Bihar route, Chhattisgarh, Jharkhand and Bihar route. And from there we went to Assam, then Arunachal, Itanagar. That was our last destination. Last mile Itanagar ആയിരുന്നു ഞങ്ങൾ.
okay
After Itanagar we went to Dibrugarh, Assam, and we drove to Meghalaya.
Okay
From Meghalaya we came back to Kolkata, then Orissa, Visakhapatnam, Vijayawada and back home.
Okay.
All together twenty five days.
അപ്പോ പറഞ്ഞപ്പോ പെട്ടെന്ന് കഴിഞ്ഞ് ഇല്ലേ? പക്ഷെ ഇത് പോയി വരാനുള്ള ഒരു പാട് നമുക്കേ അറിയുള്ളൂ. ഒത്തിരി എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടാവും. ഒരു യാത്ര പോകുന്ന സമയത്ത് നമുക്ക് വണ്ടി ഓടിക്കാൻ ഏഹ് ഒരു കമ്പനി ഇല്ലെങ്കിൽ ഭയങ്കര പാടാവും. പ്രത്യേകിച്ച് ഞാനൊക്കെ ആണെങ്കിലും ഒരു ട്രിവാൻഡ്രം വരെ പോകുമ്പോൾ ഒരാളെ കിട്ടിയിരുന്നെങ്കിലും എന്ന് ആഗ്രഹിക്കും. നീ പോയ യാത്രയിൽ അങ്ങനെയായിരുന്നു നിങ്ങൾ ഷെയർ ചെയ്ത് വണ്ടി ഓടിച്ചിരുന്നത്?
ഞങ്ങൾ ഒരുമിച്ചാണ് ലോങ് ഡിസ്റ്റൻസ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഈ ഇത് ഒരു ഹോളിഡേ സീസൺ ആയതുകൊണ്ട്, സമ്മർ ഹോളിഡേയ്സ് ആയതുകൊണ്ട് എൻ്റെ മക്കളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
യെസ്, കൂടെ ഉണ്ടായിരുന്നു,
പിന്നെ ധർമ്മപത്നിയും മക്കളും എല്ലാവരുടെയും കൂടെയാണ് ഞങ്ങൾ പോയത്.
ആണ് യാത്ര ചെയ്തത്. ഓക്കെ, നമ്മൾ എൻജോയ്മെൻ്റ് ആയിരുന്നു.
യെസ്, ഒരു ഹോളിഡേ എൻജോയ്മെൻ്റ് ആയിരുന്നു ഞങ്ങൾ.
ഈ ഒരു യാത്ര പോയ സമയത്ത് ഏകദേശം എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര ശതമാനം ഓടിച്ച് കാണും?
ഒരു തേർട്ടി തേർട്ടി ഫൈവ് പെർസെൻറ്റേജ്
ഓടിച്ചിട്ടുണ്ട്. മഹേന്ദ്രയുടെ വണ്ടി എല്ലാവരും ഈ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നതും കൂടെ, അപ്പോൾ ഈ വണ്ടിയുടെ കാര്യങ്ങളും കൂടെ എല്ലാവർക്കും അറിയാനുണ്ട്. സോ ഒരു മഴയൊക്കെ കഴിഞ്ഞ് ദേ എല്ലാവരും നമ്മുടെ കൂടെ കൂടിയിരിക്കുകയാണ്. ഒരു ബിഗ് ഫാമിലി തന്നെയാണെന്ന് പറയാം. പേര് പറഞ്ഞു മോനെ?
George,
George
Thomas,
Thomas. Oh, nice name.
Teresa, Alphonsa, Anna.
Teresa, very good. Alphonsa, Anna. Anna ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ആളാണ്. കാരണം അന്ന എന്നോട് കുറെ എക്സ്പീരിയൻസ് ഈ ഒരു ഇന്ത്യൻ ട്രിപ്പിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയാണ് ഡ്രൈവിംഗ് ഫീൽ ഇതിനെക്കുറിച്ച്?
feel good.
ആ
പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ എനിക്ക് കൂടുതലും ക്യാമറയാണ് കൂടുതലും ഇഷ്ടപ്പെട്ടത്.
ആ ഉം.
ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറാസ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു എൻ്റെ ഡ്രൈവിങ്ങിൽ എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
കാരണം കുറച്ച് ബീഹാറൊക്കെ വന്നപ്പം കുറച്ച് ക്രൗഡഡ്, മനു ഇല്ലാതെ കുറച്ച് ഏരിയ എനിക്ക് ഓടിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിലും ക്യാമറ ഉണ്ടായിരുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു.
ഉം. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ് ആയിട്ട് പോകാൻ പറ്റി. കുട്ടികളൊക്കെ കൂടെ ഉണ്ടായിരുന്നു.
സേഫായിട്ട് ആ പിള്ളേരെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പം നല്ല സേഫായിട്ട് പോകാൻ പറ്റി എന്നുള്ളതാണ്.
ഓക്കെ ഒരു വണ്ടിയുടെ കൺസേണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാർ, എല്ലാവരും പറയുന്നുണ്ട് ബി സിക്സ് വണ്ടി കംഫർട്ട് വൈസ് കുറച്ച് പുറകിലോട്ടാണ് ബി നയനേക്കാളും. പക്ഷേ ആസ് എ ബിഗ് ഫാമിലി എന്താണ് പറയാനുള്ളത് കംഫർട്ടിൻ്റെ കാര്യത്തിൽ?
ബി സിക്സിൻ്റെ സസ്പെൻഷനും ബാക്കി എല്ലാ കാര്യങ്ങളും നല്ലതാണ്.
ആ ആ ഓക്കെ
കുറച്ച് ഇന്റീരിയർ ബാക്ക് സീറ്റിൻ്റെ പോസ്ചറൊക്കെ കുഴപ്പങ്ങൾ ആൾക്കാർ പലരും പറയുമെങ്കിലും for kids they are excellent, they love it.
okay excellent. എന്താ എന്താണ് പറയാനുള്ളത് മോൾക്ക്? എന്നാ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
സീറ്റ് കുഴപ്പമില്ല, നല്ലത്.
ഓക്കെ, നല്ലതാണ്.
നല്ലത്.
പിന്നെ ഒരാള് ഞങ്ങളുടേത് മിക്കവാറും തന്നെ നടുക്കൊരു ബാഗ് ഇട്ട് ആ
ആ ഹാ
ഞങ്ങളൊരു ബെഡ് മാതിരി അതിൻ്റെ അകത്ത് ഫോം ചെയ്യും.
ഓക്കെ
ഞങ്ങളുടെ ലഗേജ് ബെഡ് മാതിരി ഫോം ചെയ്യും.
ഫോം ചെയ്ത് നടുക്കൊരാള് ഇരിക്കുകയായിരുന്നു എന്നുള്ളതുണ്ട്.
ഇരിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യാവുന്ന രീതിക്കാണ്.
ബാക്കി എല്ലാവരും ചാരി ഇരിക്കുകയും കിടക്കുകയും ചെയ്യാവുന്ന ഒരു ഇതായിരുന്നു ഞങ്ങളുടെ.
okay okay okay
ഞങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ ഡ്രൈവിങ്ങിൽ ഞങ്ങൾ ഇൻസൈഡിൽ ലഗേജ് മാക്സിമം മിനിമൈസ് ചെയ്ത് ടോപ്പ് ബോക്സിലായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സൂക്ഷിച്ചിരുന്നത്.
okay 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 top box കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
in
ഈവൻ വെയിറ്റ് വെയിറ്റ് വരെ ചെക്ക് ചെയ്തിട്ടാണ് പോയത്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അതെ.
യെസ് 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 ഓരോ ബാഗ്സ് വരെ ഞങ്ങൾ പ്ലാൻഡ് ആയിരുന്നു.
ഓക്കെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫസ്റ്റ് ഫോർ ഡേയ്സ് ഒരു bag, the next four days second bag, അങ്ങനെ അഞ്ച് ബാഗായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
ഓ, അടിപൊളി.
അപ്പം എങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പം എന്തിടണം, എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ള കാര്യം തന്നെ ഞങ്ങൾക്കൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു പ്ലാൻ ഇറങ്ങിയത്.
ഒരു പൊക്കോണ്ടിരുന്നത്. ഓക്കെ, ഒരു മെമ്മറബിൾ ആയിട്ട് എന്താണ് അത് ഒരു നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ, മോൾക്കാണേലും അമ്മയ്ക്കാണേലും എന്താണ് ഷെയർ ചെയ്യാനുള്ളത്?
ഏറ്റവും കണ്ടതിൽ ഞങ്ങൾക്ക് മിസ്സായത് ഡൗക്കി റിവർ ആയിരുന്നു.
ഓക്കെ
അത് മഴയൊക്കെ കാരണം, ക്ലൈമറ്റ് പ്രശ്നം കാരണം ഞങ്ങൾക്ക് മിസ്സായ ഒരെണ്ണം ഞങ്ങൾ ഭയങ്കര ആഗ്രഹിച്ചു പോയിട്ട് കാണാൻ പറ്റാത്തത് അതായിരുന്നു.
കലങ്ങി കലങ്ങി
ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ രസകരമായി തോന്നിയത് കാസിരംഗ വൺ ഹോൺ റൈനോയെ കാണാൻ. അത് റിയൽ ആയിട്ട്
ഓക്കെ
നാച്ചുറൽ
ഫ്രണ്ടിൽ ഞങ്ങൾക്ക് ഒരു ഫുൾ ഫാമിലി സെറ്റായിട്ട് കാണാൻ പറ്റി.
മോളെ, എന്തൊക്കെയാ റൈനോനെ ആരൊക്കെയാ കണ്ടത് പറ.
റൈനോനെ കണ്ടു, എലിഫന്റിനെ കണ്ടു,
ആ
അതൊക്കെ വിത്ത് ഫാമിലി ഒരു
ആ
ഫാമിലി ഓരോ കൂട്ടം കൂട്ടം ആയിട്ട്.
ഒരു ബഞ്ചായിട്ട്
കൂട്ടം കൂട്ടമായിട്ട്.
ആയിട്ട് കണ്ടു. വേറെ ആരാ? ടൈഗറിനെ കണ്ടോ?
ആ ടൈഗറിനെ കണ്ടു.
കണ്ടു.
ടൈഗറിനെ
ടൈഗർ പക്ഷെ
ടൈഗർ ലിപ്പാടൊക്കെ ഇറ്റാനഗർ സൂവി കണ്ടു.
ആ ഇത്തവണ സൂവിലാണ് കണ്ടത്. ഓക്കെ
ഇന്ത്യയിൽ ഇപ്പൊ ഞാൻ പോയിട്ടുള്ളതിൽ വണ്ടി ഓടിച്ച് സൂവിൻ്റെ അകത്തൂടെ ഓടിക്കാവുന്ന ഒരേ ഒരേ ഒരു സൂ ഇറ്റാനഗറാണ്.
ഓക്കെ
then നമ്മൾ ഓരോ സോണിൽ ചെല്ലുമ്പം നമുക്ക് ഓരോ മൃഗങ്ങളെ, ഇപ്പൊ ടൈഗർ ആണെങ്കിലും പല ടൈഗേഴ്സിനെ അതിന്റെ നാച്ചുറൽ രീതിക്ക് തന്നെ അവനെ കീപ്പ് ചെയ്തിരിക്കുന്നു.
ഓക്കെ
അത് ഒരു കേജ്ഡ് അല്ല, ഒരു ഏരിയ ഫെൻസ് ചെയ്ത് അവിടെയാണത്.
ഓക്കെ
It's not caged, so we can see them from ഒരു ടോപ്പ്, ഒരു വ്യൂ ഒരു വ്യൂ ഒരു വ്യൂയിങ് ഗാലറിയിൽ നമുക്ക് അതിനെ കാണുകയും ചെയ്യാം, എക്സ്പീരിയൻസ് ചെയ്യാം.
okay കാണാൻ പറ്റും,
അതിന് നാച്ചുറലായിട്ട് നടക്കുന്നതും ഇത് ചെയ്യുന്നതും
നടക്കുന്നു. അത് ലൈവ്ലി എക്സ്പീരിയൻസ് വേറെ ഫീലാണ് അല്ലേ?
ഭയങ്കര.
പല ആൾക്കാരും കുട്ടികളായിട്ട് ട്രാവൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാമിലി ആയിട്ട് പോകാനാണ് അല്ലേ? ഒരു ഫാമിലി ആയിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ട്രാവൽ സിക്നസ് എന്ന് പറയുന്നത് പല ആൾക്കാരുടെ ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫേസ് ചെയ്തിരുന്നു എപ്പോഴേലും?
ട്രാവൽ സിക്നസ് എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് പേരെ ഇടയ്ക്കൊന്ന് ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചു, പനി തരുമോ എന്നുള്ളതിൽ.
ഓക്കെ
കാരണം ഒരാൾക്ക് ഇടയ്ക്ക് ഒരു ദിവസം നൈറ്റ് ഫുൾ പനിയായിരുന്നു.
ഓക്കെ
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടയ്ക്ക് തിരിച്ചു പോരുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ Ramoji city, film city full കണ്ടു.
റാമോജി സിറ്റി
അതൊരു ഫുൾ ഡേ വണ്ടർ ആയിരുന്നല്ലോ.
ഓക്കെ
അപ്പൊ ആ നടപ്പും എല്ലാം കഴിഞ്ഞ് വന്ന് അന്ന് പിറ്റേ ദിവസം വൈകുന്നേരം ആ ഒരാൾക്ക് നല്ല ഫീവർ ആയിരുന്നു.
ആ ആ
പക്ഷെ അത് ഞങ്ങൾ മെഡിക്കൽ കിറ്റ് രണ്ടും, ഹോമിയോ ആണേലും ജനറൽ മെഡിസിൻസ് ആണേലും ഫുൾ പാക്ഡ്
എക്യൂപ്ഡ് ആയിരുന്നു.
ഓ,
ആയിരുന്നു,
ഞങ്ങൾ ഞങ്ങൾ എക്യൂപ്ഡ് ആയിരുന്നു, ഞങ്ങൾ
മെഡിക്കൽ കിറ്റ് അടക്കമാണ് പോയിരിക്കുന്നത്.
എക്യുപ്ഡ് ആയിരുന്നത് കൊണ്ട്
പ്ലാൻഡ് ആൻഡ് എക്യൂപ്ഡ് ആയിരുന്നത് കൊണ്ടും പിന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ എന്ത് വന്നാലും എങ്ങനെ കൈകാര്യം ചെയ്യാം
എക്യുപ്ഡ് ആയിരുന്നു. ഓക്കെ, ആ
ഇവൻ ഒരു ഫുഡ് പോയിസൺ വന്നാൽ പോലും എടുക്കാനുള്ള
എന്നുള്ള ഒരു
മെന്റലി പ്രിപ്പയർഡ് ആയിരുന്നു.
ആ
ഉം. ഉം. നമുക്കറിയാം.
ഞങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിരുന്നു, വെൽ എക്സ്പീരിയൻസ്ഡ് ആയിരുന്നു.
ഓക്കെ, അതെ.
പിള്ളേർ അതിനനുസരിച്ച് അഡാപ്റ്റഡ് ആയിരുന്നു അല്ലടാ?
ഓക്കെ, ഈ ഒരു യാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറേ കടമ്പകൾ നേരിട്ടാണ് നമുക്കൊരു യാത്ര തീർക്കാൻ പറ്റുള്ളൂ അല്ലേ?
യെസ്, പ്ലാൻ ചെയ്യാം.
അതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങൾ ആ, പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു വണ്ടിയിൽ നിന്ന് നമുക്ക് എന്തേലും ഒരു ഏഹ്, എന്താ പറയുന്നത്, ഒരു വണ്ടി ത- നിന്ന് പോകുമെന്നോ അല്ലെങ്കിൽ ടയർ പഞ്ചറാവുമെന്നോ അല്ലെങ്കിൽ വണ്ടി ഓവർ ഹീറ്റ് ആവുന്നോ എന്തേലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഫേസ് ചെയ്തത്?
ഞങ്ങൾക്ക് ഓവറോൾ കംപ്ലീറ്റ് ട്രിപ്പിൽ പറയാനാണെങ്കിൽ ലാക്ക് ഓഫ് പ്ലാനിങ്ങിൽ ഞങ്ങൾക്ക് കുറച്ച് ഭാഗങ്ങൾ കുഴപ്പങ്ങൾ വന്നത് especially
ആ ആ
Chhattisgarh.
Chhattisgarh, Jharkhand and Bihar.
Okay.
അവിടെ ഇനഫ് ആൻഡ് മോർ ചാർജസ് ഉണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു eighty percentage of chargers are not active.
ഓ ഹോ ഹോ ഹോ
സോ അങ്ങനെ ഒരു സ്ട്രെച്ചിൽ അംബികാപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് ചാർജർ ഉള്ള ഹോട്ടലിൽ പർപ്പിൾ ഓർക്കിഡ് ആ
ഉം, ഉം.
പർപ്പിൾ
പർപ്പിൾ ഓർക്കിഡ് എന്ന് പറയുന്ന അവിടെ ചാർജ്, അദാനിയുടെ ചാർജറുണ്ട്, തേർട്ടി കിലോ വാട്ടിന്റെ ചാർജറുണ്ട്. ഞങ്ങളുടെ പ്ലാനിലുള്ള ലഞ്ച് ഞങ്ങൾ അവിടെയാണ് പ്ലാൻ ചെയ്തത്. അവിടെ ചാർജ് ചാർജ് ചെയ്യുമ്പോൾ ലഞ്ച് കഴിക്കുക എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്.
ഓക്കെ
ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവിടെ ചാർജർ വർക്കിംഗ് അല്ല.
Okay
So when we go ahead, ഞങ്ങൾക്ക് ആ റോഡ് പ്രഡിക്റ്റബിൾ അല്ല, കാര്യം കാടാണ്. പൂർണിയ, ബോധ്ഗയ എന്നൊക്കെ പറഞ്ഞ കുറച്ച് സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകേണ്ടത്. ഒരുപാട് പ്രാവശ്യം ഓൾ ഇന്ത്യ വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ പോവാത്ത ഒരു റൂട്ടിൽ കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പം പ്രഡിക്റ്റബിൾ അല്ലായിരുന്നുകൊണ്ട് we stayed back, did slow charging.
Okay
ആ ഹോട്ടലുകാർ ഞങ്ങൾക്ക് അലോ ചെയ്തു, അവർക്ക് ചാർജിങ് ഫെസിലിറ്റി, അവർ സ്ലോ ചാർജിങ് ഫെസിലിറ്റി തന്നു, ഞങ്ങൾ ചാർജ് ചെയ്തു, അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
പല സ്ഥലത്തും ചാർജേഴ്സ് ഇല്ല അല്ലേ? ഇപ്പൊ അതൊരു ഭയങ്കര as a ഒരു ഫാമിലി ആയിട്ട് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ലേ ആ ഒരു സമയത്ത്?
ചാർജസ് ഇല്ല എന്നല്ല,
ചാർജേഴ്സ് ഇല്ല എന്ന്
എന്നാ അല്ല, ആ
ഞാൻ കണ്ടിരിക്കുന്നിടത്തോളം കേരളത്തിനേക്കാൾ കൂടുതൽ ചാർജസ് ഈ പറഞ്ഞ മൂന്ന് സ്റ്റേറ്റുകളിലുമുണ്ട്.
ആഹാ ഉണ്ട്.
അതായത് ഈച്ച് ആൻഡ് എവറി പമ്പിലുണ്ട്.
ആഹാ
ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഓരോ പമ്പുകളും ഉണ്ട്, അവിടെ എല്ലാം ഉണ്ട് താനും. പക്ഷെ അതൊന്നും വർക്കിംഗ്
വർക്കിംഗ് അല്ല,
വർക്കിംഗ് അല്ല.
അല്ല.
വർക്കിംഗ് അല്ല. ലിറ്ററലി നമ്മളെ പറ്റിക്കുകയായിരുന്നു ചെയ്തത് അല്ലേ?
മീൻ അവര് എന്ന് പറഞ്ഞാൽ ഈ ആപ്പുകളിൽ കാണുകയാണെങ്കിൽ പോലും മീൻസ് ആക്റ്റീവ് ആയിരുന്നു, കൊണ്ടുവന്ന് വെച്ച ഒരു കൊല്ലം അല്ലെ ഇരുപ two thousand
ഇത് ഉം. ആ
for few months
twenty four
ആ
few months
ഏഹ് twenty ഫോറിൽ വർക്കിംഗ് ആയിരുന്നു, ട്വന്റി ഫൈവ് ആയപ്പോ പോയി.
വർക്കിംഗ് ആയിരുന്നു, അത് പോയി. ഇത് നമ്മൾ ഇതിനകത്ത് റിവ്യൂസ് വായിക്കാൻ പറ്റില്ല, കാരണം ഇത്ര റിവ്യൂ ഉണ്ട്, നോക്കിയിട്ടല്ലേ നമ്മൾ ചാർജിങ് സ്റ്റേഷനിൽ പോവുക.
അത് അത് നമുക്ക് ചാർജിങ് ഫങ്ഷനിങ് ആണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കുറേയൊക്കെ അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും.
ആരും അവിടെ കംപ്ലൈന്റ് ചെയ്യാൻ ആൾക്കാരില്ല, ഉപയോഗിക്കാൻ ആളില്ല, അവിടെ ചാർജ് ചെയ്യാൻ ആൾ വരുന്നില്ല.
ഏ, ആൾക്കാരില്ല, ആളില്ല.
പിന്നെ അവരെന്തിനാണ് അത് ഓൺ ചെയ്ത് വെക്കുന്നത്?
അതെ, നമ്മൾ പോയ സമയത്ത് എത്ര ചാർജിങ് സ്റ്റേഷൻസിൽ ഏകദേശം കയറി കാണും?
ഒരു എബോ ഫിഫ്റ്റി ഞങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും ഉണ്ടാവും
ഉണ്ടാവും ഉണ്ടാവും. പക്ഷേ ഒരു തേർട്ടി എയ്റ്റ് എണ്ണം അക്യുറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയുള്ളൂ കിട്ടിയുള്ളൂ.
ഒരു തേർട്ടി എയ്റ്റ് ചാർജിങ് സെഷൻസുകൾ
മെയിൻ ടൗണുകളിൽ എല്ലായിടത്തും
ആ ഓക്കെ
ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് ചാർജിങ് sessions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ either we had lunch or breakfast while charging എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് ചാർജ് ഉണ്ടെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ലഞ്ച് കഴിക്കാനുള്ള നേരമാണ്, അവിടെ ചാർജർ ഉണ്ടെങ്കിൽ will do the lunch there.
ആ Okay
പിന്നെ നോർത്തിലേക്ക് ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു ഫാഷൻ, അതായത് ബീഹാർ അങ്ങനെയൊക്കെയുള്ളവർ ചെന്നപ്പം സിറ്റി ടു സിറ്റി ചാർജിങ് എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ മാറി.
ഓക്കെ
കാര്യം ഒരു സിറ്റിയിൽ ചെന്നാലേ ചാർജിങ് സെഷൻ കിട്ടുകയുള്ളൂ.
ഓക്കെ
അപ്പോൾ ഞങ്ങൾ നൈറ്റിൽ സ്റ്റേ ചെയ്ത് ചാർജ് ചെയ്യുക അങ്ങനെയൊക്കെയുള്ള ഒരു ഫോഴ്സ്ഫുൾ കണ്ടീഷൻ ആയിരുന്നു.
ഓക്കെ
അരുണാചലിൽ ഒരു ചാർജർ പോലും ഇല്ല.
ഇല്ല.
അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്ന് ഓവർ നൈറ്റ് ചാർജ് ചെയ്ത് നെക്സ്റ്റ് ഡേയേ പോകാൻ പറ്റുള്ളൂ.
ഉം ഉം.
ഇപ്പോൾ അരുണാചലിൽ ഞങ്ങൾ ചെല്ലുമ്പം അവിടെ ഉള്ളവർ ചോദിക്കുന്ന ഇവിടെ ഒരു ചാർജർ ഒരു ചാർജർ പോലും ഇല്ലാതെ how you
അല്ല, അവിടെ ഇവൻ ഒരു ബൈക്ക് പോലും ഇല്ല, ഇലക്ട്രിക് ആയിട്ട് ഒരു ബൈക്ക് പോലും ഇല്ലാത്ത ഒരു
ഇല്ല. ഓക്കെ,
നാടാണ്.
സ്റ്റേറ്റ് ആണ്.
നാടാണ്.
അപ്പൊ അവിടെ എങ്ങനെ ഇ വി കൊണ്ട് വന്നു എന്നാണ് അവിടെ ആൾക്കാർക്ക്
ആൾക്കാർക്ക് അറിയില്ല.
ആൾക്കാർക്ക് ഡൗട്ട്.
അറിയേണ്ടിയിരുന്നത്.
അപ്പം അപ്പം ഞങ്ങൾ
ഒരു എക്സ്പീരിയൻസ് എന്നോട് പറഞ്ഞില്ലായിരുന്നു മഹേന്ദ്രയുടെ ഒരു ഷോറൂം.
ആ മഹേന്ദ്രയുടെ ഞങ്ങള് ഗുവാഹട്ടിയില്, അസം ഗുവാഹട്ടിയില് മഹേന്ദ്രയുടെ അങ്ങ് പോയപ്പോ, അരുണാചൽ പോയ ടൈമിൽ ഞങ്ങൾ ചാർജ് ചെയ്തിരുന്നു.
ആ ആ ഉം. ഉം.
ആകെ ഞങ്ങൾക്ക് ഈ ട്രിപ്പിൽ ആകെ മഹേന്ദ്രയുടെ കിട്ടിയത് അവിടെയായിരുന്നു.
മഹീന്ദ്രയുടെ സർവീസ് സെന്ററിൽ
അവിടെ ഉള്ളൂ,
സർവീസ് സെന്ററിൽ ഒറ്റ ഒരു ചാർജറേ ആ
ഫാസ്റ്റ് ചാർജർ ഉണ്ടായിരുന്നത് ഗുവാഹട്ടിയിൽ മാത്രം.
കിട്ടിയുള്ളൂ കിട്ടിയുള്ളൂ.
മഹേന്ദ്രയുടേതായിട്ട് കിട്ടിയുള്ളൂ. ബാക്കി മൊത്തം ഒരു
ടാറ്റയുടെ
ടാറ്റയുടെയാണ്, ടാറ്റാനാണ്.
എയ്റ്റി പെർസെൻറ്റേജും ടാറ്റ തന്നെയായിരുന്നു, ടാറ്റ പവർ തന്നെയായിരുന്നു.
ആ കാര്യത്തിന് ടാറ്റയ്ക്കൊരു
സോ എനിഡേ.
അതെ.
പക്ഷെ ടാറ്റയുടെ ചാർജസുകൾ
അപ്പൊ
ആ ആ
ഉള്ളത് അത് മുഴുവൻ തേർട്ടി കിലോ വാട്ടിന്റെ ചാർജസ് ആയിരുന്നു.
Okay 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 okay.
അപ്പം it take lot of time. ഞങ്ങൾ ആ ട്രാവലിൽ ഞങ്ങൾക്ക് ഈ വണ്ടി തേർട്ടി കിലോ വാട്ട് ചാർജ് ചെയ്യാനായിട്ട് മോർ ദാൻ ടു അവേഴ്സ് എടുക്കും.
ഓ ഹോ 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 ഹോ
ഇത് ഭയങ്കര time consumption.
Okay.
so
Three to five hours
അപ്പം മഹേന്ദ്രയുടെ എത്ര കിലോ വാട്ടിൻ്റെ ആയിരുന്നു?
മഹേന്ദ്രയുടെ അവിടെ സിക്സ്റ്റി ആയിരുന്നു
സിക്സ്റ്റി. അപ്പോൾ അത് കുറച്ചുകൂടെ ഒരു ഫാസ്റ്റായിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും ഇല്ലേ?
ആയിരുന്നു കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരുന്നു.
അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഈ ഒരു യാത്രക്കിടയിൽ പല, എനിക്ക് തോന്നുന്നു ഒരു വീട്ട് വീടുകളിൽ പോയി ഇല്ലേ, ബന്ധു വീട്ടിൽ പോയിട്ട് അവിടെ ചാർജ് ചെയ്തിട്ടുണ്ട്, ഹോട്ടൽസിൽ ചാർജ് ചെയ്തിട്ടുണ്ട് ഇല്ലേ, ചാർജ് ചെയ്തിട്ടുണ്ട്, പിന്നെ ചാർജിങ് സ്റ്റേഷൻസിൽ ചാർജ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
പോയിട്ടുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ചാർജ് ചെയ്ത് വന്നത്.
അതെ,
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു പോയ എക്സ്പീരിയൻസിൽ നമ്മൾ വേറൊരു കാര്യം കൂടെ എന്നോട് സൂചിപ്പിച്ചിരുന്നു, നല്ലൊരു എന്താ ഹൈ ടെമ്പറേച്ചറിൽ വന്നപ്പോൾ വണ്ടിക്കുണ്ടായ ഒരു ഇത്.
അത് ബീഹാറിൽ വെച്ച് സംഭവിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി ത്രീ ഡിഗ്രി ടെമ്പറേച്ചറിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു ഡെസേർട്ടഡ് ലാൻഡാണ്. സേ അബൌട്ട് ഏർലി മോർണിംഗ് ഞങ്ങൾ ഒരു സെവൻ ഒ ക്ലോക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സേ അബൌട്ട് ഒരു ടു ടു ത്രീ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത് ഡെസേർട്ടഡ് ലാൻഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു മര്യാദയ്ക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക് പോലും കിട്ടിയിട്ടില്ലെന്ന് പറയാം.
ഓക്കെ
ഞങ്ങളൊരു ഓംലേറ്റും ഞങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിച്ച് we just keep on driving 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 driving.
Okay
അപ്പൊ അങ്ങനെ വരുമ്പോൾ എക്സ്റ്റേണൽ ടെമ്പറേച്ചറും എല്ലാ ഫാക്ടേഴ്സ് എല്ലാം കൂടി വന്നു കഴിയുമ്പോൾ വണ്ടിയിലൊരു മെസ്സേജ് വന്നു, കൂളിംഗ് സിസ്റ്റം എറർ എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. അപ്പോൾ നമുക്ക് അറിയാവുന്ന മഹീന്ദ്ര ടെക്നീഷ്യൻ എസ് ഒ എസിൽ നമ്മൾ വിളിച്ചു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു just keep the vehicle in shade. Off ചെയ്തു അല്ലേ, കുറച്ച് ഓഫ് ചെയ്ത് ഒരു ഡീപ് സ്ലീപ്പ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വണ്ടി ഒരു ഡീപ് സ്ലീപ്പിലിട്ടു സ്റ്റാർട്ട് ചെയ്തു, ബാക്ക് ടു നോർമൽ.
ഓഫ് ചെയ്തു. ഓക്കെ ഓക്കെ. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയതാണ്. ആ സമയത്താണ് ഈ വാറിൻ്റെ ഒരു വിഷയം വരുന്നത്. എവിടെ വെച്ചാണ് ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് തിരിച്ച് പോരാന്ന് വരെ ആലോചിച്ചത്? അതിനെക്കുറിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ടോ?
അത് ഞങ്ങള് ഓൺ വിശാഖപട്ടണം വരെ ചെന്നൈ പിന്നെയാണ് ഞങ്ങള്.
ആ
കാരണം അന്ന് നൈറ്റ് ആയപ്പോഴത്തേന്, സിക്സ്ത് നൈറ്റ് ആയപ്പോഴത്തേന് വിശാഖപട്ടണമൊക്കെ പോർട്ട് ഏരിയ ആയതുകൊണ്ട് ഭയങ്കര ചെക്കിങ്ങും, വണ്ടി അതർ സ്റ്റേറ്റ്സ് ആണേലും ഏതാണേലും ചെക്കിങ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ കണ്ടു തുടങ്ങിയതുകൊണ്ട്
ആ
ഇല്ല,
വീട്ടിൽ നിന്നുള്ള പ്രശ്നം എല്ലാം കൂടെ ആയി. ഞങ്ങൾക്കാണെങ്കിൽ പോലും, കാരണം പിള്ളേരെയും കൊണ്ടല്ലേ നമ്മൾ പോകുന്നത്, നമുക്ക് സേഫ്റ്റി ആണല്ലോ ഏറ്റവും ഏറ്റവും മെയിൻ സേഫ്റ്റി ആണല്ലോ.
ആ പോകുന്നത് അവർ ടെൻസ്ഡ് ആവും.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോരാം എന്നുള്ള ഇതായി.
അതെ അതെ. ഉം. ഉം.
വിശാഖപട്ടണത്തിൽ നിന്ന് ഞങ്ങൾ പിന്നെ തിരിച്ച് വിജയവാഡ വന്നു. വിജയവാഡയിൽ നിന്ന് എന്തായാലും ഒരു കറങ്ങാൻ ഇറങ്ങിയതാണല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ കസിൻസ് ഉണ്ട്
Hyderabad.
ഉം.
ഹൈദരാബാദ്.
ഉം.
അപ്പൊ കസിൻസിന്റെ അടുത്ത് അവിടെ ഒന്ന് റാമോജിയൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് വീട്ടിൽ പോകാം എന്നുള്ള ഒരു ഇതായത്.
അന്ന് പ്ലാനിലായിരുന്നു നിന്നത്. പക്ഷേ ഈ
പിന്നെയും ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഇവൻ പിള്ളേരാണേലും മനു എപ്പോഴും പോകുമ്പോ സ്ഥിരമായിട്ട് പറയുന്നതാണ് ഞങ്ങളെയും പോണം ഞങ്ങൾക്കും പോണം എന്ന്.
ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണം.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഇളയാൾക്കും ഒരു എന്തെങ്കിലും ഒരു മെമ്മറി ആവുന്ന ഒരു പ്രായമാവട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നീട്ടി വെച്ച ഒരു ട്രിപ്പാണ്
പിന്നെ ട്രിപ്പാണിത്. പക്ഷെ എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
അതെ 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 അതെ.
Because of what we could.
ഈ ഒരു ട്രാവൽ പോയ സമയത്ത് ടോട്ടൽ ഏകദേശം എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ടാവും? എനർജി എനർജി കൺസപ്ഷൻ മാത്രം.
എനർജി കൺസപ്ഷൻ ഞങ്ങൾക്ക് ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത് തേർട്ടി എയ്റ്റ് തൗസൻഡ് റുപ്പീസ് വന്നിട്ടുണ്ട്.
Okay. Food expense preferably vegetarian ആയിരുന്നോ നോൺ വെജിറ്റേറിയൻ ആയിരുന്നോ?
നെക്സ്റ്റ്
എന്തായിരുന്നു?
മിക്സഡ് ആയിരുന്നു.
മിക്സഡ് ആയിരുന്നു.
ഞങ്ങൾ മോർണിംഗ് കിട്ടുകയാണെങ്കിൽ എല്ലായിടത്തും തന്നെ വെജിറ്റേറിയൻ, കാരണം എല്ലാരും ദോശ, ഇഡ്ഡലി, മീൻസ് സൗത്ത് ഇന്ത്യ അങ്ങനെ
ആ ആ ആ
സൗത്ത് ഇന്ത്യ
ആയിരിക്കും.
ഓക്കെ.
നോർത്ത് അങ്ങ് പോയാലും ഞാൻ വിചാരിച്ചു കടുകെണ്ണ പോലുള്ള പ്രശ്നങ്ങളെല്ലാം പിള്ളേർക്ക് ഭയങ്കരമായിട്ട്
ആലു പൊറോട്ട.
ആ മോറ ശരി ശരി.
മീൻസ് എണ്ണകളും എല്ലാം മാറുമല്ലോ നോർത്തിലേക്ക് ചെല്ലുമ്പോൾ. പക്ഷെ ആർക്കും അങ്ങനെ യാതൊരു വക ദൈവം അനുഗ്രഹിച്ച ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു.
ഒന്നും വന്നില്ല, ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പോൾ ഫുഡ് എക്സ്പെൻസ് എത്ര വന്നിട്ടുണ്ടാവും?
ഫുഡ് തന്നെ എന്ന് പറയത്തില്ല, ഫുഡ് ആൻഡ് സ്റ്റേ ഇപ്പൊ ഒരു ടു ലാക്ക് വരെ എത്തിയിട്ടുണ്ടാവും.
ആ ആ ടു ലാക്ക് വരെ എത്തിയിട്ടുണ്ടാവും.
അത് അതിനൊരു റീസൺ ഉണ്ട്.
ആ ആ ഹാ ആ ഇപ്പം
ഞങ്ങൾ വളരെ എക്സ്പെൻസീവ് ആയിട്ടാണ് ട്രാവൽ ചെയ്തത്.
സ്റ്റേ.
ഇപ്പം ചെയ്യും എല്ലാം.
പിള്ളേരും ഇത് ഫാമിലി ആയതുകൊണ്ട് I never look for ഒരു ബഡ്ജറ്റ് ഒന്നും ഞങ്ങൾ നോക്കിയില്ല.
okay, നോക്കിയിട്ടില്ല.
അതുകൊണ്ട് ഒരു രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഫുഡ് ആൻഡ് സ്റ്റേ വന്നിട്ടുണ്ട്.
നമുക്കൊരു ഒരു നോർമൽ ആൾ, ഇപ്പം എന്നെ സംബന്ധിച്ചൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഒരു ലോൺ ഇട്ടിട്ട് വേണം എനിക്കൊരു ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു എത്ര ല- എത്ര ല- എത്ര ലക്ഷം വേണ്ടി വരും ഒരു ഒരു നെക്സോൺ ഇ വി എല്ലൊക്കെ ആണെങ്കിൽ തന്നെ ഒന്ന് പോയി
ഓ, നെക്സോൺ ഇ വിയിൽ പ്ലാൻ ചെയ്യാതിരിക്കുന്ന
ഇരിക്കുന്നതാണ് നല്ലത്. Okay.
because I had already done that.
ആ
എന്ന് പറഞ്ഞാൽ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഉണ്ട്, ബട്ട് ക്യൂ അപ്പും കാര്യങ്ങളും വരുമ്പം there is no option, charge ചെയ്യാതെ മുന്നോട്ട് പോകാൻ ഓപ്ഷൻ ഇല്ലാത്ത സിറ്റുവേഷൻ വരും.
ആ ആ ഇല്ല. ഓക്കെ
ഇതിൽ four fifty five hundred kilometer range ഉള്ളത് കൊണ്ട് we could opt for the next charger.
okay okay
So lot of expandability ഉണ്ട്, ഡിപ്പെൻഡബിൾ ആണ്.
ഡിപ്പെൻഡബിൾ ആണ്.
But Nexon I will not prefer, but family prefer ചെയ്യില്ല,
suggest ആ ഒരു സോളോ ട്രാവൽ ചെയ്യാം.
സോളോ യെസ്.
ഓക്കെ. അപ്പം ഓൺ ആൻ ആവറേജ് ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് വേണേൽ ഒരു ട്രിപ്പ് അടിച്ചിട്ട് വരാം.
ഒരു ഇ വി വണ്ടിയിൽ ഇപ്പൊ നമ്മൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, like planning in the sense കുറച്ച് സ്ലോ ചാർജിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിൽ പോവുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് കോസ്റ്റ് സേവ് ചെയ്യാം.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
പിന്നെ ഫാസ്റ്റ് ചാർജിങ് മാത്രമായിട്ട് യാത്ര ചെയ്താലും We can do ഒരു ഓൾ ഇന്ത്യ പോയി വരാൻ ഒരു മാക്സിമം ഫിഗർ പോലും ഒരു forty to fifty thousand rupees മതി.
ഉം, മതി.
മാക്സിമം ഫിഗറാണ് ഞാൻ പറയുന്നത്, അത്രയൊന്നും വരത്തില്ല.
ഓക്കെ, വരത്തില്ലല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്കൊക്കെ ഇതുപോലൊരു ട്രാവൽ പോകാം. കാരണം ആ ഒരു ബഡ്ജറ്റ് അറിയിക്കാൻ വേണ്ടിയാണ് അത്ര ഇതായിട്ട് പറഞ്ഞത്. നമുക്ക് ടോളുകൾ താണ്ടാതെ എങ്ങും പോകാൻ പറ്റില്ല. ഇത് ഏകദേശം ഒരു ഫിഗറെങ്കിലും ഒന്ന് പറയാം.
പന്ത്രണ്ടായിരം രൂപയായിട്ട്
ആയിട്ടുണ്ട് ടോള് തന്നെ അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊള്ളയല്ലേ? ഇത്ര ഇത്രയും അല്ലേ? ഒരു ഭയങ്കര
അത് നമ്മൾ ചൂസ് ചെയ്യുന്ന റോഡ്സുകളും പിന്നെ നമ്മൾ ഒരു പതിനായിരം രൂപയ്ക്കുള്ളിൽ നമുക്ക് പോയിട്ട് വരാം.
വരാം.
പക്ഷെ ഞങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആന്ധ്രയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു മൂന്ന് പ്രാവശ്യം
ഓ, ട്രാവൽ ചെയ്തു.
ഞങ്ങളുടെ ഇനീഷ്യൽ പ്ലാൻസ് പ്രകാരം eight thousand about nine thousand റുപ്പീസേ വരുവുള്ളായിരുന്നു toll expenses.
okay okay
പക്ഷെ അതിൽ കൂടുതലായി.
okay okay Google map വെച്ചാണ് നമ്മൾ പല സ്ഥലത്തും പോകുന്നത്. എവിടെയെങ്കിലും പണി കിട്ടിയോ?
ലോങ് ട്രിപ്പിൽ ഗൂഗിൾ മാപ്പ് ആ കിട്ടിയോന്ന് ചോദിച്ചാൽ കിട്ടിന്ന് പറയാനൊരു ഇതേ ഉള്ളൂ.
ആ ആ ആ ആ
ആകെ ഉള്ളത് മീൻസ് മനു ഒരിടത്ത് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചാർജർ സ്റ്റേഷനിൽ പോയി.
ഓക്കെ.
ഒരിടത്ത് ചെന്നപ്പോൾ വഴിയെ നിന്ന് പോയി നടുക്കൊരു കുഴൽ കിണറാ.
ആ ഹോ അയ്യോ.
പിന്നെ അവിടുന്ന് പിന്നെ തിരിച്ചെടുത്ത് പോരുക എന്നൊക്കെ പറയുന്നത് തിരിച്ച് അടുത്ത റോഡ് പിടിച്ച് പോരേണ്ടി വന്നു എന്നുള്ളത്, അടുത്ത റൂട്ട് എടുത്ത് പോരേണ്ടി വന്നു, ചാർജറിലേക്ക് ചെല്ലേണ്ടി വന്നു
ആ ഓക്കെ, വന്നു.
ചില
എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.
ആ ഒരു
ലാസ്റ്റ് മൈൽ പോയിന്റ്സുകളിൽ ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഈ പ്രോബ്ലം ഉണ്ട്.
ആ ആ Okay
But it's okay, manageable ആണ്.
ഓക്കെ. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു സംഭവമാണ് എ സി, എയർ കണ്ടീഷനിങ്. എങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു?
എക്സലൻ്റ്,
എക്സലൻ്റ് ആണ്.
The best എന്ന് വേണേൽ പറയാം.
ഓക്കെ
കാര്യം ഇപ്പോൾ ടാറ്റ മറ്റു പല വണ്ടികളുടെയൊക്കെ എന്ന് പറയുക നൈറ്റ് ട്രാവൽസിലൊക്കെ നമുക്ക് മിസ്റ്റ് പിടിക്കുക അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോബ്ലങ്ങൾ ഗ്ലാസ്സിൽ വരും, ഓവർ കൂളിംഗ് വരും, അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല.
ഓക്കെ
ഇത് ഡ്യുവൽ സോൺ എ സി ആണ്.
ഓക്കെ
ഓ ഇൻഡിവിജ്വൽ പ്രിഫറൻസസിൽ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർക്ക് സെറ്റ് ചെയ്യാം, അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാം.
ഓക്കെ ഓക്കെ.
എക്സലൻറ്റ്.
ഈ ഒരു യാത്രയിൽ പോകുന്ന സമയത്ത് നമുക്ക് സ്ഥിരം ഇങ്ങനെ ഒരു ഹൈവേ കൂടെ പോകുമ്പോൾ ബോറടിക്കും അല്ലേ? ആ സമയത്ത് അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ യൂസ് ചെയ്തിട്ടുണ്ടോ?
യെസ്, നമുക്കൊരു ഡ്രൈ ഫെറ്റീഗ് ഫീൽ ചെയ്യുമ്പോഴും പിന്നെ നമുക്ക് ഒരു അൺസേഫ് റോഡാണ് നമുക്ക് ഫീൽ ചെയ്താൽ അഡാപ്റ്റീവ് ക്രൂസ് ആണ് നമുക്ക് ബെസ്റ്റ്.
ഓക്കെ, അഡാ with ADAS level two feature ഉപയോഗിച്ചാണ് പോയത് അല്ലേ?
Yes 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 പക്ഷേ ടു മച്ച് ക്രൗഡഡ് റോഡ്സുകളിൽ ഇതിൻ്റെ ബ്രേക്കിംഗ് ഫോഴ്സ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒഴിവാക്കും.
ആഹാ, ഒഴിവാക്കും. ഇപ്പം നമ്മളൊരു ഈ വേ- പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടിയായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യകതയാണ് regeneration. Level one two three ഉപയോഗിച്ചിട്ടുണ്ടോ?
yes, ഉപയോഗിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്?
സിറ്റീസും ക്രൗഡഡ് റോഡ്സുകളിലും, അതായത് നമുക്ക് ബ്രേക്കിംഗ് ആവശ്യമുള്ളിടത്ത് എല്ലായിടത്തും either single pedal driving or regeneration level three വരെ യൂസ് ചെയ്യും.
ഓക്കെ,
പക്ഷെ ഓപ്പൺ ഹൈവേസിൽ റീജനറേഷൻ ഓഫ് ചെയ്തിടും.
ഓഫ് ചെയ്തത്.
കാര്യം vehicle needs to be glided.
Okay
ഒരു എനിക്ക് ഞാൻ പ്രത്യേകിച്ച് ടോപ്പ് ബോക്സ് വെച്ചാണ് ഞാൻ യാത്ര ചെയ്തത് ലോങ് ഡിസ്റ്റൻസ്.
ഓക്കെ
അപ്പം വിൻഡ് റെസിസ്റ്റൻസും കാര്യങ്ങളും വരുന്നതുകൊണ്ട് മാക്സിമം ഹൺഡ്രഡ് ആയിരുന്നു ഞങ്ങളുടെ ഡ്രൈവിംഗ് പാറ്റേൺ.
ഓക്കെ
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും റേഞ്ചും കിട്ടുന്നത്. ശരി,
ഓക്കെ ടോപ്പ് ബോക്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് കുറയും അല്ലേ?
എയർ റെസിസ്റ്റൻസ് ഉണ്ടാവും.
ഉണ്ടാവും.
എയർ റെസിസ്റ്റൻസ് ഉണ്ടാവുമ്പോൾ റേഞ്ച് നാച്ചുറലി കുറയണമല്ലോ. പക്ഷേ ഈ എയർ റെസിസ്റ്റൻസ് വരുമ്പം സൗണ്ട് വരുന്നത് കൊണ്ട് നമ്മൾ ഒരു എബോ എയ്റ്റി അല്ലെങ്കിൽ എബോ നയൻറ്റി നമ്മൾ ഡ്രൈവ് ചെയ്യും. ആ അങ്ങനെ ഡ്രൈവ് ചെയ്യും. എബോ നയൻറ്റി നമ്മൾ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ റേഞ്ച് നാച്ചുറലി കൂടി വന്നു.
കൂടി വരും. ഓക്കെ. ചൂട് കൂടുമ്പം നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ ചൂട് കൂടുമ്പോൾ റേഞ്ച് കുറയുക, മോർണിംഗ് ടൈമിൽ റേഞ്ച് കൂടുതൽ കാണിക്കുക, ഈവനിങ് ടൈമിൽ റേഞ്ച് കുറച്ച് കാണിക്കുക,
കൂടില്ല മോർ ദാൻ അതിന് റേഞ്ച് കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ
തണുപ്പുണ്ടായിരുന്നപ്പോൾ മഴയുണ്ടായിരുന്നപ്പോൾ റേറ്റ് കൂടുതൽ കാണിക്കുന്നില്ലേ?
അതെ, മഴയത്ത് റേഞ്ച് കൂടുതൽ കാണിക്കും. പക്ഷെ നമ്മൾ ആ കാണിക്കും, മഴയത്ത് റേഞ്ച് കൂടുതലാണ്, മഴയത്ത് നന്നായിട്ട് റേഞ്ച് കൂടും.
കൂടുതൽ കാണിക്കും. ആഫ്റ്റർനൂണിൽ റേഞ്ച് കുറച്ചാണ് കാണിക്കുക.
അതെ അതെ.
ഓക്കെ
ഇപ്പം ഞങ്ങളുടെ ഇപ്പം ട്രാവൽ പ്ലാനിങ്ങിൽ ഞങ്ങൾ വെച്ചിരുന്നൊരു കണ്ടീഷൻ കണ്ടീഷണൽ ക്ലോസ് എങ്ങനെയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, whenever we take a break, like lunch break or breakfast break, took the car for charging.
Okay
So ഞങ്ങൾക്ക് അങ്ങനെ ഒരു റേഞ്ച് ആങ്സൈറ്റി ഒന്നും ഉണ്ടായിട്ടേ ഇല്ല.
ഇല്ല. നമ്മളൊരു ബിഗ് ട്രിപ്പ് പോയിട്ട് വന്നിരിക്കുകയാണ്.
യെസ്,
എത്ര ടോട്ടൽ ഡിസ്റ്റൻസ് എത്ര കവർ ചെയ്തിട്ടുണ്ട്?
ഞങ്ങൾ ten thousand two hundred kilometres cover ചെയ്തു.
ഓയ്യോ, ten thousand two hundred kilometres. അപ്പോൾ ടോട്ടൽ എത്ര ആയിട്ടുണ്ട് ഇപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ?
ഇപ്പോൾ twenty two twenty two thousand
Twenty two thousand. Oh, amazing. നമുക്ക് ഈ ഒരു യാത്രയിൽ ക്രൗഡിൻ്റെ റെസ്പോൺസ് അതാണ് എനിക്ക് അറിയേണ്ടത്. എന്തായിരുന്നു അതിൻ്റെ റെസ്പോൺസ്?
ടോപ്പ് ബോക്സ് വന്നപ്പോൾ എല്ലാവർക്കും സംശയം, അത് സോളാർ പാനലാണോ,
<laughs>
അല്ലേ എക്സ്ട്രാ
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 ബാറ്ററി
ബാറ്ററി ആണോ,
ബാറ്ററി ആണോ?
ആണോ? ഓക്കെ ഓക്കെ.
ഇതൊക്കെയായിരുന്നു ആൾക്കാരുടെ ഇനീഷ്യൽ സംശയങ്ങൾ.
ഓഹോ ഓക്കെ.
ഇപ്പോൾ ഒരു ചാർജിങ് സ്റ്റേഷനിൽ ചെന്നാലോ ഹോട്ടലിൽ ചെന്നാലോ പീപ്പിൾ will, ഒരുപാട് ആൾക്കാർ വരും, ദിൽ ടേക്ക് പിക്സ്.
ഇല്ല. ഫോട്ടോ
പിന്നെ നോർത്ത് ഈസ്റ്റിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേനും ആൾക്കാർ നമ്മുടെ പുറകെ ചേസ് ചെയ്ത് വന്ന് വണ്ടിയെ വന്ന് വീഡിയോ എടുക്കും. എല്ലാവരും ഭയങ്കര
ഞങ്ങളെ ഫ്രണ്ടിൽ വെച്ച് അവരിങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് വീഡിയോ എടുക്കും.
ആഹാ, കൊള്ളാം കൊള്ളാം.
ആ അങ്ങനെ ഭയങ്കര ഭയങ്കര ഫാബുലസ് ആയിട്ട് ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു വിഷ്വൽ ജോയി ആയിരുന്നു ഈ വണ്ടി കാണാൻ.
വണ്ടി കാണാൻ. ഓക്കെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിൽ നിന്നും അന്യ നാട്ടിലേക്ക് പോകുമ്പോൾ അവരൊന്നും ഇങ്ങനത്തെ വണ്ടികൾ കണ്ടിട്ടില്ല അല്ലേ?
കണ്ടിട്ടില്ല.
ഇവൻ ഞങ്ങളുടെ ഈ എൻ്റെ പതിമൂന്ന് സ്റ്റേറ്റിൽ ഞങ്ങൾ പാസ് ചെയ്ത് പോയി.
ആഹാ
ഇപ്പം ഇപ്പം കേരള ഇന്ന് തുടങ്ങിയിട്ടാണ്, ഇൻക്ലൂഡിങ് കേരള ആണെങ്കിലും. അപ്പോൾ ആ പതിമൂന്ന് സ്റ്റേറ്റ്സിലാകെ ഞങ്ങൾ കണ്ടത് മൂന്നേ മൂന്ന് be six ആണ്.
മൂന്ന്
കണ്ടത് കണ്ടത് മൂന്നേ മൂന്നെണ്ണാണ്.
ഞങ്ങളുടേത് കൂടാതെ കണ്ടത് ആകെ മൂന്നേ മൂന്ന് ബി സിക്സ് ആണ്.
പക്ഷെ എവിടെയോ വെച്ചെന്തോ മാരുതി എയ്റ്റ് ഹൺഡ്രഡിന്റെ ഒരു കഥ പറഞ്ഞില്ലേ, അതെന്താണ്?
അത്
എവിടെ വെച്ചാണ് കൂടുതൽ?
അത് മേഘാലയ ഷില്ലോങ്ങി വെച്ച് എന്ന് പറഞ്ഞാൽ അവിടുത്തെ റോഡൊക്കെ ഭയങ്കര ക്രൗഡഡുമാണ്,
ഷില്ലോങ് വെച്ച്.
സെർവർ
തീരെ നാരോയുമാണ്.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു എയ്റ്റി പെർസെൻറ്റേജും ഇന്നും മാരുതി
മാരുതിയുടെ സ്മോൾ കാർ,
സ്മോൾ കാർ
എണ്ണൂറും എയ്റ്റ് ഹൺഡ്രഡും ഓൾട്ടോയും
സ്മോൾ കാർ ഓൾട്ടോയുമാണ്.
ഓൾട്ടോയും ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഓക്കെ
ഞങ്ങൾ overall trip twenty five days ആണ് എടുത്തത്.
ഓക്കെ ഓക്കെ
ഞങ്ങൾ അരുണാചലിൽ ടു ഡേയ്സ് സ്പെൻഡ് ചെയ്തു.
Okay
Two days means two ആ ടു ഡേ സ്പെൻഡ് ചെയ്തു.
ആ ഓക്കെ
റാദർ ദാൻ that പിന്നെ ഞങ്ങൾ ബാക്കിയെല്ലാം ട്രാവലിംഗ് തന്നെയായിരുന്നു.
ഓക്കെ
അല്ല, ഇടയ്ക്ക് തിരിച്ചു വന്ന് ഹൈദരാബാദ് ആ ഒരു
ആ ആയിരുന്നു. ആ ഹൈദരാബാദിലും രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തു.
ഓക്കെ
ബാക്കിയെല്ലാം ഞങ്ങളുടെ ഡ്രൈവായിരുന്നു, ട്രാവലായിരുന്നു,
ഡ്രൈവ് ആയിരുന്നു. ഓക്കെ ഓക്കെ.
ഡ്രൈവ് ആൻഡ് സ്റ്റേ ആയിരുന്നു.
ഡ്രൈവേഴ്സ്.
അപ്പം എപ്പോഴേലും നൈറ്റിൽ ഡ്രൈവ് ചെയ്തിട്ടുണ്ടോ?
തിരിച്ചു വന്നതൊരു ആ ലാസ്റ്റ് ഡേ ലാസ്റ്റ് ഡേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കുള്ളതായതുകൊണ്ട് അല്ല മെയ് തേർട്ടിക്ക് വന്നു.
ആ
അത് ടു thirty Morning.
Morning two thirty.
ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം ഞങ്ങളൊരു അപ് ടു ലെവൻ ഓടിച്ചിട്ടുണ്ട്.
ലെവൻ വരെ
അത് പക്ഷേ ഒരു എക്സെപ്ഷണൽ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം ഞങ്ങളുടെ ഒരു വണ്ടിയെ കയറുമ്പോഴേ നെക്സ്റ്റ് ഡേ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ വി വി പ്ലാൻ.
ഈ സ്റ്റേ ഒക്കെ അപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് ആ രാവിലെയാണോ ഇതിന്റെ സ്റ്റേ ഒക്കെ പ്ലാൻ ചെയ്യുന്നത്?
അത് രാവിലെ ഇറങ്ങി കഴിയുമ്പോൾ റോഡിന്റെ സിറ്റുവേഷനും ഞങ്ങൾക്ക് ട്രാഫിക് അല്ലെ എന്തേരം വരെ എത്താൻ പറ്റും, ആ ക്ലൈമാറ്റിക് കണ്ടീഷൻ, പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അതിനെയൊക്കെ ബേസ് ചെയ്തായിരിക്കും ഞങ്ങൾ കൂടുതലും സ്റ്റേ ഫിക്സ് ചെയ്തത്.
ആ ക്ലൈമാറ്റിക് കണ്ടീഷൻസ് ചെയ്യുന്നു.
ഇപ്പോൾ ഞങ്ങൾക്കൊരു വാണ്ടർലോക്സ് എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു ഒരു ആപ്പുണ്ട്.
ആപ്പുണ്ട്.
ഓക്കെ.
അതിൽ വി ഐഡൻറ്റിഫൈ ലൊക്കേഷൻസ്, എവിടം വരെ എത്താം, എങ്ങനെ അവിടെ എന്തൊക്കെ കാണാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളത് ഒരു ഐഡൻറ്റിഫൈ ചെയ്തൊരു ഒരു ഒരു മൈൻഡിലൊരു ഐഡിയ ഉണ്ടായിരിക്കും.
ഓഹോ, ആ ആപ്പ് വഴി. ആ
ആ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ജസ്റ്റ് ഒരു ബേസിക് ഐഡിയാസ് നമ്മളതിൽ ക്യാപ്ചർ ചെയ്ത് മനസ്സിലൊരു പ്ലാൻ വെച്ചിട്ടാണ് നമ്മൾ എക്സിക്യൂഷനിലേക്ക് ഇറങ്ങുന്നത്.
ഓക്കെ
എക്സിക്യൂഷനിലേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചില സ്ട്രെച്ചുകളിൽ നമുക്ക് കവറേജ് കുറയുന്ന സ്ട്രെച്ച് ആണെങ്കിൽ will plan ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് കിലോമീറ്ററിൽ സ്റ്റേ.
ഓക്കെ ഓക്കെ
എന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിൽ ഞങ്ങൾക്ക് വർക്ക് റിലേറ്റഡ് ആയ ഡീലേഴ്സ് വരുമ്പോൾ ത്രീ ഫിഫ്റ്റി വരെ ഒക്കെ ഓടിച്ച ദിവസങ്ങളും ഉണ്ട്.
റിലേറ്റഡ് ആയിട്ട് ഓക്കെ ഉണ്ട്. ഓക്കെ. അപ്പം ഓൺ ആൻ ആവറേജ് എത്ര റേഞ്ച് കിട്ടിയിട്ടുണ്ടോ? കാരണം ഫൈവ് ഹൺഡ്രഡ് എബോവ് റേഞ്ച് പറയുന്ന മഹേന്ദ്രയ്ക്ക് ഏകദേശം എന്നാ ആ ആ
എക്സാ എക്സാക്ട്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫോർ തേർട്ടി അല്ലെങ്കിൽ four twenty eight four thirty kilometre kilo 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 watt consumption അനുസരിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ kilometre wise four thirty per ചാർജിന് ഞങ്ങൾക്ക് മിനിമം ടു മിനിമം കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്.
അതിന് എബോവ് കിട്ടിയ സമയങ്ങളുണ്ട്, അതിൽ കുറഞ്ഞ് കിട്ടിയ സമയങ്ങളുണ്ട്.
Okay okay
especially ഞങ്ങൾ ബാക്ക് തിരിച്ചു പോകുന്ന സമയങ്ങളിൽ ഞങ്ങൾ നല്ല അടിച്ച് പറന്നാണ് പോകുന്നത്.
ഓക്കെ
ഫുൾ ലോഡിൽ നല്ല സ്പീഡിൽ പോകുന്നപ്പോൾ ഞങ്ങൾക്കൊരു ഫോർ ഫിഫ്റ്റി കിട്ടിയ കാണുമായിരിക്കും. പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല റേഞ്ച് നോക്കി വളരെ സൂക്ഷിച്ച് ഓടിയ സമയത്ത് എബോവ് ഫൈവ് ഹൺഡ്രഡ് കിട്ടിയ കേസുകളും ഉണ്ട്.
okay
So average I can tell four thirty four thirty താഴെ പോയിട്ടേ ഇല്ല.
okay ഓക്കെ. അപ്പം നമ്മൾ മെയ് ഫിഫ്തിന് പോയി.
എപ്പോൾ തിരിച്ചു വന്നു?
മെയ് തേർട്ടിക്ക്.
മെയ് തേർട്ടി തിരിച്ചു വന്നു. കാറിൻ്റെ അകത്ത് പോലും കിടക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ? അത്രയും പ്ലാൻഡ് ആയിരുന്നു അല്ലേ?
ഇല്ല, പ്ലാൻഡായിരുന്നു.
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല.
പക്ഷേ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ടയറിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രിപ്പിങ്ങിനെ കുറിച്ച്.
അത് മഴയത്ത് ഇത് ഈ വണ്ടിക്ക് പ്രത്യേകിച്ച് വരുന്ന ലോ റോളിംഗ് റെസിസ്റ്റൻസ് ടയേഴ്സാണ്.
ആ okay
അപ്പോൾ അത് വെള്ളം വന്നു കഴിയുമ്പോഴത്തേനും സ്ലിപ്പാകും.
okay
അങ്ങനെയാണ് എൻ്റെ ബേസിക് ഡിസൈൻ ഫീച്ചറേ അങ്ങനെ തന്നെയാണ്.
okay okay okay
അപ്പം വണ്ടിയിൽ ഒരു അഡീഷണൽ ഫീച്ചറുണ്ട്, സ്നോ മോഡ്.
okay
അത് എനേബിൾ ചെയ്തിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ബ്രേക്ക് അസിസ്റ്റൻസ് കിട്ടും.
ഓക്കെ
സോ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് മീൻസ് ബോഡി സ്റ്റെബിലിറ്റി കൺട്രോൾ കാര്യങ്ങളും എല്ലാം ഇലക്ട്രോണിക്കലി മാനേജ്ഡ് ആണ്.
ഓക്കെ
കുറച്ചുകൂടെ കോൺഫിഡൻസിൽ ഓടിക്കാം.
ഓക്കെ
ഇല്ലെങ്കിൽ അപ്പോൾ നമ്മൾ നോർമൽ മോഡിൽ നല്ല ടൈറ്റ് റെയിനിൽ, ഇപ്പോൾ ഞങ്ങൾക്ക് കൽക്കട്ടയിൽ വെച്ചൊക്കെ അങ്ങനെ ഒരു എക്സ്പീരിയൻസും ഉണ്ട്. നമ്മൾ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ എന്തിനേലും നമ്മളൊന്ന് പുഷ് ചെയ്താൽ ബാക്ക്
ഇങ്ങനെ തന്നെ. ഓക്കെ, All right.
സ്ലൈഡ് ഔട്ട്.
എന്തായാലും നമ്മുടെ വണ്ടിയുടെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഒരു ട്രിപ്പിന്റെ എക്സ്പീരിയൻസും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഈ വീഡിയോ അത് നമ്മൾ മാക്സിമം കൺക്ലൂഡ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചത്. അപ്പോൾ ഓരോരുത്തരോടും നമുക്ക് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്? അടിപൊളിയായിരുന്നു, കലക്കനായിരുന്നോ? Super super. ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു ട്രിപ്പ്?
നല്ലായിരുന്നോ?
ആ നല്ലതായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
നല്ലായിരുന്നു. ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ പോയി, പതിമൂന്ന് സ്റ്റേറ്റ്സിലൊക്കെ പോയി, അതും ഇരുപത്തഞ്ച് ദിവസം കൊണ്ട്.
ആഹാ, വെരി ഗുഡ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു ട്രിപ്പ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റി.
അത് കുറെ ആനിമൽസിനെ കാണാൻ കാണാൻ പറ്റി.
അങ്ങനെ ആനിമൽസിനൊക്കെ കാണാൻ പറ്റി. ആ
ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞോ പോയിട്ട് വന്ന കാര്യമൊക്കെ?
ആ
വണ്ടി മറക്കരുത്.
അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയല്ലേ?
അവരൊക്കെ ഇങ്ങനെ ഏ പതിമൂന്ന് സ്റ്റേറ്റ് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് സമ്മർ വെക്കേഷൻ തീർത്തോന്നായിരുന്നു ക്വസ്റ്റ്യൻ.
Okay, very good. എന്തായിരുന്നു മോനെ?
ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി. പറയാനാണെങ്കിൽ ഇന്നിവിടെ മുഴുവൻ നിൽക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ബി സിക്സിയുടെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഓൾറെഡി നമ്മളിത് ബേസ് ചെയ്ത് നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ള അത് ഈ വണ്ടിയുടെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ താഴെ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം, അതുപോലെ തന്നെ ഐക്കാർഡിലും കൊടുത്തേക്കാം. So see you in the next video. Bye bye from KRISH Machan.